BJP എന്ന മോദി സാമ്രാജ്യം തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കുറച്ചു ദിവസങ്ങളായി കാണാൻ സാധിക്കുന്നത്. പണ്ട് തൊട്ടതൊക്കെ പൊന്നെന്ന് പറഞ്ഞ് മുന്നേറിക്കൊണ്ടിരുന്ന BJPക്ക് ഇപ്പോൾ തൊടുന്നതൊക്കെ പൊള്ളുന്ന സ്ഥിതിയിലേക്കായി കാര്യങ്ങൾ. എന്ത് ചെയ്താലും എന്തു പറഞ്ഞാലും അതൊക്കെ തനിക്ക് തന്നെ വിനയായി ഭവിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ താഴെ വീഴാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് മോദിയും പരിവാരങ്ങളും. അതിനിടയിലാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ BJP സർക്കാരുമായുള്ള സഖ്യം പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി JDUവിന്റെ ജമ്മു കാശ്മീർ യൂണിറ്റ് മുന്നോട്ട് വന്നിരിക്കുന്നത്. വിഷയം JDU അധ്യക്ഷനും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാറിനെ ഇവർ അറിയിച്ചതായി ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ BJPയുടെ പ്രവർത്തനങ്ങളാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് തങ്ങളെ എത്തിച്ചതെന്നാണ് JDU സംസ്ഥാന ജനറൽ സെക്രട്ടറി വിവേക് ബാലി പറയുന്നത്. കാശ്മീരിലെ ഇസ്ലാമിക പണ്ഡിതന്മാരെ മുഖ്യധാരയിലേക്ക് തിരികെ കൊണ്ടുവരാൻ JDU ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ BJP ഈ ശ്രമങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. എന്നാൽ അതിനിടെ പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി കേന്ദ്ര സർക്കാരുമായി നടന്ന സർവകക്ഷി യോഗത്തിൽ ബീഹാറിന് പ്രത്യേക പദവി നൽകാൻ നിതീഷ് കുമാർ ആവശ്യപ്പെട്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കോൺഗ്രസ് നേതാവ് ജയറാം രമേശാണ് വിവരം എക്സിൽ പങ്കുവച്ചത്. ബീഹാർ, ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളായിരുന്നു യോഗത്തിൽ പ്രത്യേക പദവി ആവശ്യപ്പെട്ടിരുന്നത്. അഥവാ പ്രത്യേക പദവി നൽകിയില്ലെങ്കിൽ പ്രത്യേക സാമ്പത്തിക പാക്കേജ് നൽകണമെന്നായിരുന്നു യോഗത്തിൽ JDU മുന്നോട്ട് വെച്ച ആവശ്യമെന്നത്. അതിനിടെയാണ് കേന്ദ്രത്തിൽ BJP സർക്കാരുമായുള്ള സഖ്യം പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി JDUവിന്റെ ജമ്മു കാശ്മീർ യൂണിറ്റ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈയൊരു സാഹചര്യത്തിൽ എന്തായിരിക്കും നിതീഷ് കുമാർ സ്വീകരിക്കാൻ പോകുന്ന നിലപാട് എന്നതിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അല്ലെങ്കിൽ തന്നെ നിതീഷ് കുമാറിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിച്ചിട്ടില്ല മോദി. NDAയുടെ സഖ്യകക്ഷിയാണെങ്കിലും സർക്കാർ ഉണ്ടാക്കാൻ നിതീഷ് കുമാറിന്റെ പിന്തുണ മോദിക്കുണ്ടായിരുന്നുവെങ്കിലും നിതീഷ് എപ്പോൾ വേണമെങ്കിലും കാലുമാറുമെന്നുള്ള ഭയം മോദിക്കും BJP സർക്കാരിനുമുണ്ട്. മുൻപ് നിതീഷ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരുന്നതിനാൽ തന്നെ വീണ്ടും കൂടുമാറുമോ എന്നുള്ളതും മോദി അലട്ടുന്ന ഒരു കാര്യമാണ്. അതിനിടയിൽ ഇങ്ങനെയൊരു ആവശ്യവുമായി JDU അംഗങ്ങൾ മുന്നോട്ട് വരുമ്പോൾ അത് തീർച്ചയായും NDA JDU പിളർപ്പിലേക്ക് തന്നെയായിരിക്കും കാര്യങ്ങളെ കൊണ്ടെത്തിക്കാൻ പോകുന്നത്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. അതിനാൽ തന്നെ സർക്കാർ രൂപീകരിക്കാൻ തനിക്ക് കൈതന്നവർ തന്നെ അത് താഴെ വീഴാനും കാരണമാകുമോ എന്നുള്ള ഭീതി മോദിയുടെ നെഞ്ചിടിപ്പ് കൂട്ടുകയാണ്. തന്നെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്ന കണ്ടകശനി മാറാൻ ഇനി എവിടെ പോയി ധ്യാനമിരിക്കണമെന്ന ചിന്തയിലായിരിക്കും മിക്കവാറും മോദി ഇപ്പോൾ.